Hello, welcome back. അപ്പോൾ ഇതൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. കാനഡയിൽ തിരിച്ചു പോകുന്നതിന് തലേ ദിവസമുള്ളൊരു വ്ളോഗാണ്. ഇതിൻ്റെ വോയിസ് ഓവർ കൊടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കാനഡയിൽ വന്നതിന് ശേഷമാണ് കേട്ടോ. നല്ല തിരക്ക് പിടിച്ച കുറച്ച് ദിവസങ്ങളായിരുന്നു ഈ കടന്നു പോയത്. കാരണം വിരുന്ന് പോക്ക്, ഹോസ്പിറ്റൽ വിസിറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. സോ എനിക്ക് എല്ലാം ഒന്നും വ്ളോഗ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. സോ ഞാൻ വിചാരിച്ചു ലാസ്റ്റ് പോകുന്നതിന് തലേ ദിവസം ഒരു video day in my life ഇട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ. അപ്പോൾ ഇത് ഈ കാണുന്നത് നമ്മുടെ മധുരം വെപ്പ് ആൻഡ് ബെട്രോത്തലിൻ്റെ ആൽബമാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തെ നമ്മുടെ ഫംഗ്ഷനെല്ലാം കവർ ചെയ്തത് വെഡ്ഡിങ് എലമെൻറ്റ്സ് എന്നുള്ള ടീമായിരുന്നു. സോ അവർ നമുക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് വീട്ടിൽ കൊണ്ട് തന്നു കേട്ടോ. പാവം കോട്ടയത്തു നിന്ന് വന്നതാണ് ഡ്രൈവ് ചെയ്ത് നമുക്ക് കൊണ്ടുതരാൻ വേണ്ടിയിട്ട്. സോ അതെല്ലാം ദേ അൺപാക്ക് ചെയ്ത് നമ്മളെ കാണിക്കുകയാണ് എന്തൊക്കെയാണ് അതിലുള്ളതെന്ന്. രണ്ട് ഫ്രെയിംസും പിന്നെ ഒരു ആൽബം, വലിയ ആൽബം, മിനി ആൽബം, എല്ലാ സംഭവങ്ങളും ഉണ്ട്. കലണ്ടറും ഉണ്ട് കേട്ടോ. സോ ഈ കലണ്ടർ ഞങ്ങളിന്ന് കാനഡയിൽ കൊണ്ടുവന്നു. നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ ഇന്ന് വൈകിട്ട് കിട്ടും എന്നാണ് പറഞ്ഞിരുന്നത്. സോ അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. സോ പോകുന്നതിന് മുന്നേയായിട്ട് നമ്മൾ മിനി ആൽബം എല്ലാം <laughs> എടുത്ത് വെച്ചു ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. വലിയ ആൽബം എല്ലാം നാട്ടിലും. ഇതാണ് നമ്മുടെ ബെട്രോത്തൽ ആൻഡ് മധുരം വെപ്പിൻ്റെ ആൽബം.
അത് ഇനിയാണ്.
മിനി ആൽബം, ആ ഓക്കെ ഓക്കെ. ഞാൻ അതാ നോക്കിയത്, മിനി ആൽബം ഇല്ലേ, ഇനി കലണ്ടർ വന്നിട്ടുണ്ട്. ഓ മണവാളൻ, ദേ വീണ്ടും മണവാളൻ. ഇതൊക്കെയാണ് നമ്മുടെ ആൽബത്തിലെ ലിങ്ക് ഫോട്ടോസ്. ഞങ്ങളുടെ മധുരം വെപ്പാണ് കേട്ടോ. മധുരം വെപ്പും എൻഗേജ്മെന്റിൻ്റെ ഫോട്ടോസിൻ്റെ ആണ് ഈ ആൽബം വന്നേക്കുന്നത്. നമ്മുടെ കല്യാണത്തിന്റെ റിസപ്ഷൻ്റെ ഒക്കെ വേറെ ആൽബമാണ്. കുറേ ഉണ്ട്, ഇതിങ്ങനെ കാണിച്ചു തരാൻ പോയി കഴിഞ്ഞാൽ കുറേ സമയം പോകും. സോ ജസ്റ്റ് ഇങ്ങോട്ട് വരൂ, കാണിച്ചു തരാം. എനിക്ക് ഈ ഫോട്ടോ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ കേട്ടോ ഇത്, അല്ലേ? നമ്മൾ രണ്ടും നല്ല രസമുണ്ട്. ഇത് മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എടുത്ത കേട്ടോ. ഇത് ഞങ്ങൾ എൻഗേജ്മെൻറ്റിൻ്റെ ഹോളിലോട്ട് കയറുന്നു. പിന്നെ ഈ ഫോട്ടോ ഞങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. നല്ല രസമുണ്ടത് അല്ലേ? ഞങ്ങൾ സ്റ്റേജിലോട്ട് കയറുന്നതിന് മുന്നേ എടുത്ത ഫോട്ടോസൊക്കെയാണ്. പിന്നെ ഇത് നമ്മളെന്താ സംസാരിക്കുമായിരുന്നു അപ്പോൾ എടുത്തത്. ഇതൊക്കെ സ്റ്റേജിലുള്ള ഫോട്ടോസ്. നമ്മൾ നാളെ തിരിച്ചു പോവാം കേട്ടോ. നാളെ തിരിച്ച് കാനഡയ്ക്ക് പോവാം. സോ അതിന് വേണ്ടിയുള്ള പാക്കിങ്ങിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ മൂന്ന് പെട്ടി കൊണ്ടുപോകുന്നുണ്ട്. So per person twenty three K G ആണ് കൊണ്ടുപോകാനുള്ളത്. നമ്മൾ രണ്ട് പേര് രണ്ട് പെട്ടിയെ കൊണ്ടുപോകാൻ പാടുള്ളൂ. നമ്മൾ എന്താ അമേരിക്കൻ അമേരിക്കൻ എയർലൈൻസ് ഉണ്ട്, അമേരിക്കൻ ഈഗിളോ, ആ അമേരിക്കൻ ഈഗിളിലാണ് പോകുന്നത്. സോ മൂന്നാമത്തെ പെട്ടി നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്തിട്ടാണ് കൊണ്ടുപോകുന്നത്. സോ നമ്മൾ ഏകദേശമൊക്കെ പാക്കിങ് കഴിയാറായി. വെയിറ്റ് നോക്കിയിട്ടാണ് വെച്ചിരുന്നത്. അതിന് കുറച്ച് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റലും അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇനി ബാക്കി നമ്മൾ ബാക്കി കൂടെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇനി ലാസ്റ്റ് മിനിറ്റ് സാധനങ്ങൾ വെക്കലൊക്കെ ഉള്ളൂ.
ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള രംഗങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നല്ല ചൂട് ചോറും മീൻ വറുത്തതും ചിക്കൻ കറിയും അങ്ങനെ നാളെ ഇപ്പോൾ തിരിച്ചു പോകണല്ലോ. അതിന് മുന്നേ നല്ല ഹോംലി ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. അതൊക്കെയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങാൻ പോകാം കേട്ടോ.
ഹലോ, ഞങ്ങൾ ഒന്ന് ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങിയായിരുന്നു, ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാ കേട്ടോ. ഞങ്ങൾക്ക് ഷോപ്പ് ചെയ്തൊന്നും അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീട്ടിലോട്ട് കയറുന്നതിന് മുന്നേ എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഇനി ഇവിടെ ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലോ. സോ കൊതിയെല്ലാം കൂടെ ഓടിച്ച് തീർക്കുക. അമ്മയുണ്ട്, ഞാനും കിരണും, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇറങ്ങിയതാ. അപ്പം ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മുടെ രണ്ടുപേരുടെയും വർക്ക് പെർമിറ്റും മാരേജ് സർട്ടിഫിക്കറ്റും ഒക്കെ എടുത്ത് വെക്കുക. ഓരോ സർട്ടിഫിക്കറ്റും ഡോക്യുമെൻസും എല്ലാവേ കൊണ്ടുപോകാനുള്ള എല്ലാം ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ എടുത്ത് വെച്ചു. നമ്മുടെ അഡ്രസ് പ്രൂഫൊക്കെ വേണമല്ലോ, എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ എളുപ്പത്തിന്. അങ്ങനെ പിന്നെ വെയിറ്റൊക്കെ നോക്കുമായിരുന്നു ഓരോ പെട്ടിയുടെയും. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ അമേരിക്കൻ എയർവേസിലാണ് പോകുന്നത്. സോ ഒരാൾക്ക് ഒരു ബാഗേജ്, ഒരു പെട്ടി വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സോ നമ്മളിപ്പോൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ എക്സ്ട്രാ കൊണ്ടുപോകുന്നതിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം, eight thousand ten thousand something. അപ്പോൾ നമ്മൾ മൂന്ന് പെട്ടിയും സെറ്റ് ചെയ്തു. ഇനി മെഡിസിനൊക്കെ വെക്കാനുള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ ഏകദേശം കംപ്ലീറ്റ് ആവും നമ്മുടെ പാക്കിങ്. ആ നമ്മുടെ വെഡ്ഡിങ് ആൽബം ഇന്ന് കിട്ടും കേട്ടോ. അതൊരു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു നയൻ ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞു. ഇപ്പോൾ എത്ര മണി? എയ്റ്റ് ഫോർട്ടി ഫൈവ് ആണ് ഗൈസ്. എയ്റ്റ് ഫോർട്ടി ഫൈവ്, ഒരു വൺ അവറും കൂടെ ഉണ്ട്. ഹലോ, ഇതാണ് നമ്മുടെ ശോഭ ചേച്ചി.
ആ അന്നത്തെ ഫോട്ടോസിനേക്കാൾ നല്ലത് ഇതാ അല്ലേ?
ഹലോ, ഹായ് പറഞ്ഞു.
നല്ല ക്ലിയർ
എന്- എന്താണ് എന്തോ
അല്ലേ?
ആരാണത്?
ആരുമില്ല, ഇത് യൂട്യൂബിലൊരു വീഡിയോ ചെയ്തോണ്ടിരിക്കുക. ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വന്ന കേട്ടോ.
ഇതൊക്കെ എന്തിനാ?
അല്ലേ ചേച്ചി? ഇന്നെന്താ നമ്മുടെ സ്പെഷ്യൽ? ഞങ്ങൾ നാളെ പോകുന്നോണ്ട് ഇന്നെന്താ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ?
സ്പെഷ്യലില്ല, ഒന്നുമില്ല.
ഉം, ഒന്നുമില്ല. ഹൈ, കഞ്ഞിയാണോ?
ഞങ്ങൾക്ക്
കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം.
കഞ്ഞിയും ആ, ചെറുപയർ.
ചെറുപയറും.
ഓ വാ.
പിന്നെ എന്താണ്, ഉള്ളിക്കറി ഉണ്ട്, അത് നാളെ തരുള്ളൂ. പിന്നെ ചിക്കൻ വറുത്ത് ഇരിപ്പുണ്ട്.
ആ, സോസേജ് ഉണ്ടോ? സോസേജ്, സോസേജ്. ഓ, എല്ലാം ഉണ്ട്, സെറ്റ്. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ റെഡി ആട്ടെ കേട്ടോ, വിശന്നിട്ട് വയ്യ. ഡിന്നറിന് കഞ്ഞിയുണ്ട്, ചിക്കനുണ്ട്, പരിപ്പുണ്ട്, പിന്നെ തോരൻ, സോസേജ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്. ഇതിലെന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. നമ്മുടെ വെഡിങ് ആൽബം വന്നു കേട്ടോ. ഇപ്പോൾ കൊണ്ട് തന്നിട്ട് പോയതേ ഉള്ളൂ. ഇത് കാലണ്ടർ, രണ്ട് കാലണ്ടേഴ്സ് ഉണ്ട്. ഞങ്ങളും തുറന്ന് നോക്കിയില്ല. ട്വൽവ് ഫോട്ടോസാണ് കൊടുത്തത്. അപ്പോൾ ഒരു ഓരോ ഇപ്പോൾ രണ്ട് കാലണ്ടേഴ്സിന് രണ്ടിലും രണ്ട് തരം ഫോട്ടോസായിരിക്കും. അങ്ങനെ കണ്ടോ, ഇതും പിന്നെ ഇതിൽ വേറെ ഫോട്ടോസ്. ഒരെണ്ണം ഞങ്ങൾക്ക് കൊണ്ടുപോകാനും ഒരെണ്ണം വീട്ടിൽ വെക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ ഇഷ്ടമായി. ഇത് പിന്നെ ഞങ്ങൾക്ക് കാനഡയിൽ പോകുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വെഡ്ഡിങ്ങിൻ്റെ ഒരു മിനിയേച്ചർ വേർഷൻ, മിനി ആൽബം ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ ആൽബം. എല്ലാം പാക്ക് ചെയ്ത് വെച്ചു.
നാളെ പോകുന്ന കാര്യം ഓർത്തിട്ട് നമുക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്. ആക്ച്വലി നമുക്ക് ആർക്കും ഒരു മൂഡില്ല, എല്ലാവരും കുറച്ച് ഇമോഷണലായിട്ടിരിക്കുകയാണ്. സോ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ ഈ ക്ലിപ്പൊക്കെ എടുത്തത്. ഞങ്ങൾ പോകുന്നതിന് മുന്നേ അപ്പ അമ്മ ബാംഗ്ലൂർ അവരുടെ ഫ്ലൈറ്റാണ് രാവിലെ. സോ നമ്മൾ എയർപോർട്ട് ഡ്രോപ്പ് ഓഫ് ചെയ്യാൻ അപ്പയും അമ്മയും കാണില്ല. അപ്പം അത് വേറൊരു വിഷമം. അപ്പം മൊത്തത്തിലാകെ കുറച്ച് ശോകമായിട്ടാണ് ഞാൻ ഈ വീഡിയോ, ഈ വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. കിരൺ ഓൾറെഡി ഉറങ്ങി. അപ്പം ഞാനും ഉറങ്ങാൻ പോവാ, അല്ലെങ്കിൽ നാളെ ഏർലി മോർണിംഗ് എണീക്കാൻ പറ്റില്ല. ഇനിയുള്ള വീഡിയോസ് എന്തായാലും കാനഡ വെച്ചിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Until then, good bye.